ചിലരൊക്കെ ഓരോരുത്തരുടെ ഓരോ രീതിക്ക് അനുസരിച്ചല്ലേ. ഇപ്പം നമുക്ക് പറ്റ റെക്കോർഡിംഗ് ഒന്നും ഉണ്ടെങ്കിൽ കഴിക്കില്ല, തണുപ്പ് കഴിക്കില്ല എന്നൊക്കെ ഉള്ളൂ.
ഓ അത് ശരി.
അല്ലാതെ ഒന്നും ഞാൻ നോക്കാറില്ല.
അല്ല, അപ്പൊ റെക്കോർഡിങ്ങിന് മാത്രം നമ്മൾ ഇച്ചിരി കോൺഷ്യസ് ആയാൽ മതി, തൊണ്ട ക്ലിയർ ചെയ്താൽ മതി.
ഓരോരുത്തരുടെ ഓരോ രീതി. പിന്നെ ഞാൻ വലിയ അഹങ്കാരമായിട്ട് പറയില്ല, അത്ര വലുതായിട്ട് ഉം, പ്രശ്നം വരാറില്ല. ച- അങ്ങനെ
അത് ഈശ്വരൻ ദൈവം അനുഗ്രഹിക്കട്ടെ ചേച്ചി, അങ്ങനെ തന്നെ ആ തൊണ്ട. അത് വെച്ചാൽ ഈ പറഞ്ഞ കൂട്ട അങ്ങനെ ഒരു ത്രോട്ട് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ഈശ്വരന്റെ അനുഗ്രഹം എന്നാ പറയുന്നത്. ഈ പറഞ്ഞ പോലെ ഞങ്ങളൊക്കെ, ഞാനും എന്റെ പ്രേക്ഷകരും ഒക്കെ പാട്ട് ആസ്വദിക്കുന്നതല്ലാതെ പാടാനുള്ള കഴിവൊന്നും ഈശ്വരൻ തന്നില്ല. പക്ഷെ എന്നാലും അത് ഉള്ള ആൾക്കാരാണെങ്കിൽ അത് അങ്ങനെ സൂക്ഷിക്കുന്നതല്ലേ ചേച്ചി ഏറ്റവും നല്ലത്.
പിന്നെ തീർ-
പിന്നെ അത് ഈ പറഞ്ഞ പോലെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാണ് അല്ലേ?
ആ.
എന്നാ ടൈപ്പ് പാട്ടൊക്കെ ഇഷ്ടം? ഇതേമാതിരി അമ്മ പോലത്തെ ഇങ്ങനെ യോ പാട്ടൊക്കെ
രണ്ടും മീൻസ് യോ
അതെ അതെ അതെ.
ഇഷ്ടമാ?
പാട്ടും ഏ, കേൾക്കാറുണ്ട്, എല്ലാ ടൈപ്പ് പാട്ടും കേ-
മോൻ പാ പാടാറുണ്ട്, കൊച്ചിലെ പഠിച്ചിട്ടൊക്കെ ഉണ്ട്.
ആ
ഉം.
അവന്
മ്യൂസിക് കുഞ്ഞുനാളിലെ മുതൽ ബേസ് ആയിട്ട് പഠിച്ചു തന്നെ വന്നു.
ഉം, കുറേയൊക്കെ
പഠിച്ചിട്ടുണ്ട്, ക്ലാസിക്കലൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഓ, അപ്പൊ ക്ലാസിക് ഇഷ്ടാ പാടാൻ?
ക്ലാസിക്കൽ, ആ ക്ലാസിക്കലും പാടാറുണ്ട്, ലൈറ്റും പാടാറുണ്ട്.
ആ ഫാസ്റ്റ് നമ്പേഴ്സും ഒക്കെ
അമ്മ ഫാസ്റ്റ് നമ്പേഴ്സും ആവശ്യത്തിന്.
ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏതാ? ഫാസ്റ്റ് ആണോ, ക്ലാസിക് ആണോ, മെലഡി ആണോ?
അങ്ങനെ പറയാറില്ല, ഞാൻ എല്ലാ ടൈപ്പും. ആ മെലഡിയാണ് കുറച്ചും കൂടി ഇഷ്ടം.
എല്ലാ ടൈപ്പ്
മെലഡി.
ഉം. അപ്പോൾ
അല്ല, ഇപ്പത്തെ ന്യൂ ജനറേഷൻ പിള്ളേരല്ലേ, അന്നേരം പിന്നെ ചോദിക്കണം ഫാസ്റ്റ് ആണോ, പെട്ടെന്ന് പറയും ഫാസ്റ്റ് നമ്പേഴ്സ് ആ കൂടുതൽ ഇഷ്ടം.
ആ
സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ നടത്തിയിട്ടുണ്ട്?
ആ കോളേജിലൊക്കെ പാടാറുണ്ട് അങ്ങനെ.
അത് ശരി. ഓ, അപ്പൊ ഒരു ഹീറോയാ കോളേജിലൊക്കെ.
ഉം. ഏയ് അങ്ങനെയൊന്നും.
ഹീറോയെ പറ്റി
കോളേജിൽ പിന്നെ ഞാൻ കുറച്ച് ഗാനമേളയൊക്കെ നടത്തുമ്പോൾ കുട്ടികളാകുമ്പോൾ തന്നെ ഇവർ പാടും. എൻ്റെ മോളും ആ
ഓ കൂട്ടത്തില്.
ആ
ഓക്കെ.
രണ്ടുപേരും കൂടി പാടാറുണ്ട്.
ഓ അത് ശരി. അപ്പൊ ഒത്തിരി വിശേഷമുണ്ട് എനിക്ക് കേൾക്കാനേ.
പിന്നെ ചേച്ചിയുടെ വലിയ ചേച്ചിയുടെ വലിയൊരു ഫാനാണ് ഞങ്ങൾ.
വലിയ ഫാനാണ്.
Thank you. എന്തായാലും ഒത്തിരി
എന്താ വെച്ചാൽ എൻ്റെ മോള് വളരെ ഏ, ഞാൻ ഞാൻ കു- ക- ഇങ്ങനെ ടി വി ഷോസൊക്കെ അധികം കാണാറില്ല കൂടുതൽ.
ഓക്കെ.
അപ്പം മോള് പ്രത്യേകിച്ച് പറഞ്ഞു, ആനിയുടെ കിച്ചൺ അയ്യോ വരാൻ പറ്റിയില്ല
വരാൻ പറ്റിയില്ല എന്നുള്ള വിഷമമുണ്ട്.
ആ എന്നാ ചേച്ചി പിന്നെ കൊണ്ടുവരാഞ്ഞേ?
ഭയങ്കര. ആ, ബാംഗ്ലൂരാണ്, മാരീഡാണ്, പിന്നെ വർക്കിംഗ് ഡേ ആണ്.
ഷോ, എന്തായാലും എൻ്റെ ഒരു ഹായ് കേട്ടോ. വരാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. ഇപ്പൊ പറഞ്ഞപ്പോഴത് മനസ്സിലായി. പക്ഷെ ബാംഗ്ലൂർ ആയതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ വിഷമമൊന്നും പറഞ്ഞില്ല. ബട്ട് എപ്പോഴും നമ്മളൊരു ഫ്രണ്ടായിട്ട് മുന്നോട്ട് പോവാ അല്ലേ, അത് നല്ലൊരു കാര്യമല്ലേ.
ആ
പക്ഷെ അമ്മ പറഞ്ഞപ്പോ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
പിന്നെ കുറച്ച് കുക്കിങ്ങിലൊക്കെ കുറച്ചുകൂടെ താല്പര്യം, പുതിയ ഡിഷസൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമാണ്. അങ്ങനെ നോക്കി recipe നോക്കി ഉണ്ടാക്കും.
അപ്പം ഞങ്ങൾ ഇതിനു മുമ്പേ തന്നെ ഇത് കാണാറുണ്ട് അങ്ങനെ.
Very good, very good. കണ്ടോ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ചേച്ചിയെ കണ്ടോ പഠിക്കുന്നത്.
ആ.
അതുകൊണ്ട് പിന്നെ നിങ്ങൾ ആരും കുറയ്ക്കരുത്, എല്ലാവരും ചേച്ചിയെ കണ്ട് നല്ല പാചകമൊക്കെ പഠിച്ച് പിന്നെ എന്നാ പറയുന്നത്, ഭാവിയിൽ കെട്ടിച്ചൊക്കെ വിടുമ്പോഴത്തേക്ക് നല്ല നല്ല ഭക്ഷണമൊക്കെ ഇൻലോസിനും ഭർത്താവിനും ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് നല്ല ഇമ്പ്രഷനൊക്കെ കിട്ടും അല്ലേ ചേച്ചി?
അങ്ങനെ കൊണ്ട് കൊണ്ട് ഉണ്ടാക്കണം എന്നുള്ളൊരു ടൈപ്പാ മോള്. ആ,
ആ വെരി ഗുഡ്. പിന്നെ എന്തായാലും ന്യൂ ജനറേഷനും ഈ പറഞ്ഞ പോലെ ചേച്ചിയുടെ ക്ലാസിക് സംഗീതം ഒക്കെ ആകുമ്പോഴത്തേക്ക് ഒത്തിരി വിശേഷങ്ങളുണ്ട് ചോദിക്കാൻ.
ഓ ശരി.
അത് മാത്രമല്ല മ്യൂസിക് ആൻഡ് do miracles എന്നൊക്കെയാ പറയുന്നത്.
എന്തായാലും
അത് എന്തിനാ ഏതാന്നൊക്കെ എനിക്ക് അറിയണ്ടേ. അപ്പൊ ചേച്ചി നമുക്ക് ഇരുന്ന് വർത്താനം പറയാം.
ആ ആനിയുടെ കിച്ചണിലേക്ക് വരുമ്പോൾ വെറും കൈയോടെ വരാൻ പറ്റുമോ? ഒരു ഗിഫ്റ്റ് എന്തെങ്കിലും തരണം എന്നുള്ളത് ഞങ്ങൾക്ക്.
ഗിഫ്റ്റ് തന്നോളൂ, ഐശ്വര്യമായിട്ട്
ഇങ്ങനെ
തരാം തരാം
തന്നോളൂ.
തരാനുള്ളതല്ല.
തരാം, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഗിഫ്റ്റ് തരാം.
ആ പിന്നെന്താ?
എന്തിനു വേറൊരു സൂര്യോദയം, എന്തിനു വേറൊരു സൂര്യോദയം, നീ പൊന്നുഷ സന്ധ്യയല്ലേ.
എന്തിനു വേറൊരു മധുവസന്തം, എന്തിനു വേറൊരു മധുവസന്തം, ഇന്നു നീ എന്നരികിലല്ലേ.
മലവഴിയിൽ വെറുതെ എന്തിനു വേറൊരു സൂര്യോദയം.
മലവഴിയിൽ വെറുതെ എന്തിനു വേറൊരു
ശരിക്കും ഞാൻ thanks പറഞ്ഞാൽ ആ വാക്കുകളൊക്കെ ഇച്ചിരി കൊച്ചായി പോവും ചേച്ചി. Thank you. ഇല്ല,
ചേച്ചിയുടെ വലിയൊരു പെർഫോമൻസ് ഉള്ളൊരു പടമാണത്.
അതെ.
അപ്പം ഞങ്ങൾ
ആ സത്യം. ഇന്ന് ഞാൻ ഇവിടെ എൻ്റെ പ്രേക്ഷകർ എന്നെ ഇഷ്ടപ്പെടുന്നതും ഇന്ന് ഞാൻ ഞാനായി മാറിയതും ഈ ഡയസ് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്യുന്നതും അവരുടെ സ്നേഹവും എല്ലാം ആ ഒരൊറ്റ പടത്തിൽ കൂടെ മാത്രം. അതിന് സ്പെഷ്യൽ thanks Kamal സാറിനാണ്, ആ ഒരു ക്യാരക്ടർ എന്നെ ചൂസ് ചെയ്തതിന് ശരിക്കും. അതുകൊണ്ടല്ലേ ഇഷ്ടം എനിക്ക്, എന്നോട് എല്ലാവർക്കും ഇഷ്ടം തോന്നുന്നത് തന്നെ ശരിക്കും.
ആ.